ഈ ഇലകൾ കാൻസർ തടയുമോ? അറബികളുടെ ഭക്ഷണത്തിൽ കാണുന്ന ഒരു പ്രധാന ഇനമാണ് ജർജീർ ഇലകൾ. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: ഒന്ന്, എന്താണ് ജർജീർ ഇലകൾ? രണ്ട്, ഈ ഇലകൾ കാൻസർ തടയുമോ? മൂന്ന്, ഏത് രോഗമുള്ളവർ ഇത് കഴിക്കരുത്? വിശദീകരിക്കുന്നു Ethnic Health Court. ഗൾഫിൽ നിന്നെത്തിയ പ്രവാസികളാണ് ജർജീർ ഇലകളെ നമ്മുടെ മണ്ണിൽ പരിചയപ്പെടുത്തിയത്. Arugula, garden rocket, salad rocket എന്നിങ്ങനെയെല്ലാം ജർജീർ അറിയപ്പെടുന്നു. സംഗതി വിജയം കണ്ടതോടെ പലരും ഇപ്പോൾ ജർജീർ കൃഷി ചെയ്യുന്നവരുമുണ്ട്. ഹോട്ടലുകളിൽ നിന്ന് കബ്സ, മന്തി പോലുള്ള ആഹാരങ്ങൾ വാങ്ങുമ്പോൾ കണ്ടാൽ പാലക്ക് പോലെ തോന്നിക്കുന്ന ഇലകൾ കൂടെയുണ്ടാകും. ഈ ഇല കണ്ടപാടെ എടുത്തു മാറ്റുകയാണ് മലയാളികളുടെ പതിവ്. എന്നാൽ ഇനി മുതൽ അങ്ങനെ ചെയ്യരുത്. ഇതിൻ്റെ ഗുണങ്ങൾ നിരവധിയാണ്. എന്തിൻ്റെ കൂടെയായാലും ഇത് പച്ചയ്ക്കാണ് കഴിക്കേണ്ടത്, വേവിച്ച് കഴിക്കാൻ പാടില്ല. നന്നായി കഴുകിയ ശേഷം ഇത് ഉപയോഗിക്കുക. കുറഞ്ഞ കയ്പ് രസമുള്ള ഇതിൻ്റെ ഇല അല്പം ഉപ്പ് ചേർത്ത നാരങ്ങ നീരിനൊപ്പമോ തൈര് ഉപയോഗിച്ചോ അല്ലാതെയോ കഴിക്കാവുന്നതാണ്. നിരവധി ആരോഗ്യ ഗുണങ്ങളാൽ സമ്പന്നമാണ് ജർജീർ ഇലകൾ. കാൻസർ പോലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡന്റുകൾ ഇതിലുണ്ട്. കൂടാതെ vitamin A, B, C, K എന്നിവ അടങ്ങിയിരിക്കുന്നു. കൊളസ്ട്രോൾ, പ്രമേഹം, കരൾ രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ആമാശയ രോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ, ഗർഭസ്ഥ ശിശുക്കളിലെ ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങൾ, ശ്വാസകോശ അന്നനാള അർബുദങ്ങൾ, വൻകുടൽ, പ്രോസ്റ്റേറ്റ്, സ്തന, ഗർഭാശയ, ഓവറി അർബുദങ്ങൾ തുടങ്ങിയവയ്ക്കുള്ള ഒരു മികച്ച പരിഹാരമാർഗമാണ് ഈ ഇലകൾ. ധാരാളം വെള്ളം അടങ്ങിയിരിക്കുന്നതിനാൽ വേനൽക്കാലത്ത് ശരീരത്തിൽ വെള്ളം നിലനിർത്താനും ഇവ നല്ലതാണ്. എല്ലുകളുടെ വളർച്ചയ്ക്കും എല്ലുകൾ പൊടിഞ്ഞു പോകാതിരിക്കാനും ഗുണകരമാണ്. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ജർജീർ ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കാം. കൊളസ്ട്രോൾ, ബി പി എന്നിവ കുറയ്ക്കാനുള്ള ഔഷധ ഗുണവും ഇതിനുണ്ട്. അകാല നര വരാതെ തടയാനും മുടി സമൃദ്ധമായി വളരാനും ആവശ്യമായ അനേകം പോഷകങ്ങൾ അരുഗുലയിൽ അടങ്ങിയിരിക്കുന്നു. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു എന്നതാണ് ഈ സസ്യത്തിന്റെ ഏറ്റവും പ്രധാന ഗുണവിശേഷം. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ജർജീർ ഇലകൾ ആവശ്യത്തിന് മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക, ഒരിക്കലും അമിതമാകരുത്. ഒപ്പം രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്ന് കഴിക്കുന്നവർ മിതമായ അളവിൽ മാത്രം ഇവ കഴിക്കുക. അതുപോലെ ജ്യൂസാക്കി കുടിക്കുന്നതിനേക്കാളും എപ്പോഴും പച്ചയ്ക്ക് കഴിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഇത്തരം leafy vegetables കഴിക്കുമ്പോൾ വെള്ളം കൂടി കുടിക്കാതിരുന്നാൽ വൃക്കയിൽ കല്ലുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വൃക്ക തകരാറിലായ ആളുകളും ഇവ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒപ്പം തൈറോയ്ഡ് രോഗമുള്ളവർ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം ഇവ കഴിക്കുക. ഇത്തരം മറ്റനേക പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.